വാർത്തയിലേക്ക്. റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച വിശ്വാസികൾ കണ്ണീരോടെ പ്രാർത്ഥനയിൽ മുഴുകി. പുണ്യങ്ങളാൽ പവിത്രമായ റംസാൻ മാസത്തിലെ ഇരുപത്തിയഞ്ചാം നോമ്പിനാണ് വിശ്വാസികൾ അവസാന വെള്ളിയിലേക്ക് പ്രവേശിച്ചത്.
أشهد أن محمدا رسول الله. حي على الصلاة.
വ്രതമാസം അവസാനിക്കാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ പാപമോചന പ്രാർത്ഥനയിലാണ് വിശ്വാസികൾ. മാസങ്ങളിൽ ശ്രേഷ്ഠമായത് റംസാൻ മാസവും ദിവസങ്ങളിൽ ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയുമാണെന്നാണ് വിശ്വാസം. വിശ്വാസികൾക്ക് ഏറ്റവും പുണ്യമേറിയ ദിനമാണ് വെള്ളി. അത് റംസാനിലേതാകുമ്പോൾ പുണ്യം ഇരട്ടിയാകും. വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. പള്ളികളും വീടുകളും പ്രാർത്ഥനാ മുഖരിതമാകുന്ന മണിക്കൂറുകൾ. പള്ളികളിൽ ജുമാ നിസ്കാരത്തോടൊപ്പം പ്രത്യേക പ്രാർത്ഥനകളുണ്ടായി. മരിച്ചുപോയവർക്കും പാപമോചനത്തിനും വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ചു.
الله أكبر، الله أكبر، الله أكبر.
പള്ളികളിലെല്ലാം വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു. പള്ളികളിൽ ഉച്ചയ്ക്ക് നടന്ന ഖുത്തുബ പ്രസംഗത്തിലും ജുമാ നമസ്കാരത്തിലും പങ്കെടുത്തവർക്ക് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ കൂടുതൽ സൗകര്യമൊരുക്കിയിരുന്നു. നമസ്കാരത്തിന് മുൻപുള്ള ഖുത്തുബ പ്രസംഗത്തിൽ ഇമാമുമാർ റംസാൻ മാസത്തിന് സലാം പറഞ്ഞു.
وما أدراك ما ليلة القدر، ليلة القدر خير من ألف شهر، تنزل الملائكة والروح فيها بإذن ربهم من كل أمر، سلام هي حتى مطلع الفجر. എന്താണ് ലൈലത്തുൽ ഖദർ? റമദാനിന്റെ ദിവസങ്ങളിൽ ഏറ്റവും പോരിശയുള്ള, പവിത്രതയുള്ള, ധന്യമായ മുഹൂർത്തങ്ങളുള്ള ഒരു ദിവസമാണ് ഇരുപത്തിയേഴാം രാവ്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രാവ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത് അവന് അതാണ്. ആ ഇരുപത്തിയേഴാം രാവാണ് നമ്മിലേക്ക് എത്തി, നമ്മുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നത്.
അടുത്ത വർഷങ്ങളിലും റംസാൻ നോമ്പിൽ പങ്കാളിയാവാൻ കഴിയണേയെന്ന പ്രാർത്ഥന നടത്തിയാണ് വിശ്വാസികൾ പള്ളികളിൽ നിന്ന് മടങ്ങിയത്. പുണ്യമാസത്തോട് വിട പറയുന്നതിന്റെ ദുഃഖവും ഈ ദിനത്തിൽ വിശ്വാസികൾക്കിടയിലുണ്ടായി. ആയിരം മാസത്തേക്കാൾ പുണ്യമേറിയ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവ് അടുത്ത ദിവസമാണ്. അന്നും വിശ്വാസികൾ കൂട്ടപ്രാർത്ഥനയിൽ മുഴുകും. അവസാന വെള്ളിയാഴ്ചയും ഇരുപത്തിയേഴാം രാവിനും പെരുന്നാളിനും ഇടയിലുള്ള ദിവസങ്ങളുമായതോടെ നിർബന്ധിത ദാനമായ സക്കാത്തിലേക്ക് കൂടുതലായി വിശ്വാസികൾ കടക്കും. വ്രതാനുഷ്ഠാനവും സൽക്കർമ്മവും കൊണ്ട് പുണ്യമാസം സമ്പന്നമാക്കിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാകും വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ സ്വാഗതം ചെയ്യുക. U T V news, Palakkad.